നമസ്കാരം എല്ലാവർക്കും. അപ്പം നമ്മൾ ഇന്ന് ഇതാ നമ്മൾ നേരെ സിലിഗുരി സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ സിക്കിമിനോട് വിട പറഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് അടുത്ത സ്റ്റേറ്റിലേക്കാണ്, ആസാമിലേക്കാണ്. അപ്പോൾ ആസാമിലേക്ക് പോകണമെങ്കിൽ നമുക്ക് സിലിഗുരി പോയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്, വെസ്റ്റ് ബംഗാൾ ടച്ച് ചെയ്തിട്ട് വേണം പോകാൻ. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാട്ടോ. നമ്മൾ പിന്നെ സുലൂക്കിലായിരുന്നു ഉണ്ടായത്. സുലൂക്കിൽ നിന്ന് പയ്യെ ഇറങ്ങിയിട്ട് താഴോട്ട് പോകാട്ടോ. നേരെ സിലിഗുരി പോയിട്ട് നമുക്ക് അവിടുന്ന് വണ്ടിയുടെ ഒരു ഓവർ ഹീറ്റിങ്ങിന്റെ ഒരു ഇഷ്യൂ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേഡിയേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അതാണ് അവിടുത്തെ ഫസ്റ്റത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഗുവാഹട്ടി സൈഡിലേക്ക് പോകട്ടോ, ആസാം.
അങ്ങനെ നമ്മൾ ഈസ്റ്റ് സിക്കിം വഴി ഇറങ്ങും കേട്ടോ, സിലിഗുരി സൈഡിലേക്ക് പോവാണ്. പിന്നെ പതംചം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഉള്ളത്. ഇവിടുന്ന് നമ്മളെ ചെക്ക് പോസ്റ്റ്, നമ്മൾ അപ്പുറത്തുനിന്ന് കയറിയ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പേപ്പർ കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തതിന് ശേഷം തിരിച്ചിറങ്ങി പോവാണ്. നമ്മൾ തിരിച്ചിതാ വെസ്റ്റ് ബംഗാൾ ബോർഡറിലേക്ക് കയറാൻ പോവാണ്. റോർത്താങ് 14. നമുക്ക് നേരെ പോകേണ്ട റാങ്പോ സൈഡിലേക്ക് അങ്ങനെ പോവാ കേട്ടോ. കാലിപ്പോങ്ങിലാണ് നമ്മൾ എത്തുക, 57 കിലോമീറ്റർ. പിന്നെ ഗാങ്ടോക്ക് 61. ഗാങ്ടോക്കിൽ നമുക്ക് പോകേണ്ട കാര്യമില്ല. സിലിഗുരിയിലേക്കാണ് വന്നിട്ടാ. 100 കിലോമീറ്റർ, 99 കിലോമീറ്റർ സിലിഗുരി. സിലിഗുരിയിലാണ് ഇന്നത്തെ നമ്മളെ സ്റ്റേ. സിലിഗുരിയിൽ നിന്ന് നാളെ വണ്ടിയെല്ലാം ഒന്ന് കുറച്ച് പണിയെടുക്കാനുണ്ട്. അതെല്ലാം പണിയെടുത്ത് സെറ്റാക്കിയിട്ട് നമ്മൾ വിടും കേട്ടാ ആസാമിലേക്ക്. നമ്മൾ തിരിച്ച് ഇറങ്ങി ഇതാ പോയിക്കൊണ്ടിരിക്കുന്ന ഗാങ്ടോക്ക് 58 കിലോമീറ്റർ. നമ്മൾ ഗാങ്ടോക്കിലേക്ക് പോകില്ല, നമ്മൾ പോകുന്ന വഴിക്കുന്ന ഡൈവേർട്ടായിട്ട് സിലിഗുരി സൈഡിലേക്ക് പോകും കേട്ടോ. സിലിഗുരി നമുക്കൊരു 100 കിലോമീറ്റർ കേട്ടോ. നമ്മൾ തിരിച്ച് സിലിഗുരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന റാംപോ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താനായിട്ടോ. റാംപോ പോയിട്ട് അവിടുന്ന് നേരെ മെല്ലെ കയറി പോകും കേട്ടോ. അവിടുന്ന് കാലിപ്പോങ്, പിന്നെ അവിടുന്ന് നേരെ സിലിഗുരി, അങ്ങനെ എത്തുക. അപ്പൊ ഇനി പ്രത്യേകിച്ച് കാഴ്ചകൾ കാണാനൊന്നുമില്ല. പോകുന്ന റോഡൊക്കെ ഇങ്ങനെ തന്നെയാണ്. നല്ല റോഡ് മോശം റോഡ് ഇങ്ങനെ മിക്സ് ആയിട്ട് വരും, അത്രയ്ക്കുള്ളൂ കേട്ടോ. പോകുന്ന വഴിക്ക് വേറെ ഒന്നും കാണാനൊന്നുമില്ല. നമ്മൾ വൈകുന്നേരം എന്തായാലും ഒരു 5 മണിയാകുമ്പോൾ തന്നെ അവിടെ എത്തും. നമ്മളിതാ വെസ്റ്റ് ബംഗാളിനോട് അടുത്ത് കഴിഞ്ഞു, റാംപോ കഴിഞ്ഞു കേട്ടോ. റാംപോ കഴിഞ്ഞ് ഇനിയിപ്പോൾ അത്രയേ ഉള്ളൂ. കുറച്ചും കൂടി മുമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ വെസ്റ്റ് ബംഗാൾ ബോർഡർ എത്തി. പിന്നെ
സൈഡിൽ നമ്മളെ തീസ്ത റിവറാണ്.
തീസ്ത റിവർ തന്നെ. നമ്മൾ അന്ന് രാത്രി ക്യാമ്പ് ചെയ്ത റിവർ ഓർമ്മയില്ല, അതിന്റെ വ്യൂ ആണ് കേട്ടോ റൈറ്റ് സൈഡിൽ. അപ്പൊ ഇതാണ് സിക്കിമിലെ ഏറ്റവും വലിയ റിവർ. വെള്ളം കുറച്ച് കുറവായി ഇപ്പം, എന്നാലും അടിപൊളിയാണ്. അപ്പൊ എന്നാലും നമുക്ക് മുന്നോട്ട് കഴിഞ്ഞാൽ നമ്മളൊരു 2 മണിക്കൂർ കൊണ്ട് നമുക്ക് വെസ്റ്റ് ബംഗാൾ സിലിഗുരി എത്തും കേട്ടോ.
ഇവിടെയുള്ള റോഡ് ഇടിഞ്ഞിട്ട് നോക്കിയാൽ ആ ഒരു ഫുള്ള് ഭാഗം നേരെ പുഴയിലേക്ക് പോയേട്ടാ. നല്ല അത്യാവശ്യം ഇടിഞ്ഞിട്ടുണ്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡ് പിടിച്ച് പയ്യെ ഇറങ്ങി പോവാന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം വെസ്റ്റ് ബംഗാൾ എത്തി കേട്ടോ. നമുക്ക് വെസ്റ്റ് ബംഗാൾ വണ്ടികളൊക്കെ കണ്ടു തുടങ്ങാൻ പറ്റി. പിന്നെ ഏകദേശം ബോർഡർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ റിവറിൻ്റെ സൈഡിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. തീസ്ത റിവറിൻ്റെ സൈഡിൽ കൂടെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മളിതാ വെസ്റ്റ് ബംഗാൾ കയറി സെവോക്ക് എത്തി. ഇനി അത്രയേ ഉള്ളൂ കേട്ടോ, 10-20 കിലോമീറ്ററേ ഉള്ളൂ നമ്മളെ സിലിഗുരിയിലേക്ക്. അപ്പൊ നേരെ സിലിഗുരി പോയിട്ട് ഡെക്കാത്തലോണിലേക്കാണ് പോകുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഇതാ പോകുന്നത്, വണ്ടികളൊക്കെ പറ പറ പറന്ന് പോകുന്നുണ്ട്. നാളെ ഒന്ന് വണ്ടീന്റെ പിന്നെ നോസിലെല്ലാം നയിച്ച് ക്ലീൻ ചെയ്ത് ഒന്ന് വലിവെല്ലാം സെറ്റാക്കാനുണ്ട്. അതൊക്കെ തീർത്തിട്ട് നല്ല നമുക്ക് വിടാട്ടാ. അടുത്ത സ്ഥലം ആസാം, 22-ാമത്തെ സംസ്ഥാനത്തിലേക്ക് നീങ്ങാം. അപ്പോൾ അതൊക്കെ നാളെ എന്തായാലും നാളെ കഴിഞ്ഞ് എപ്പെങ്കിലും വീഡിയോ വരും കേട്ടോ. വീഡിയോ ഒക്കെ വളരെ സ്ലോ ആണ്, കുറേ ദിവസത്തെ ഇടാനുണ്ട്. നമ്മളിപ്പോൾ നേപ്പാളുണ്ടത്രേ. എന്തായാലും പയ്യെ പയ്യെ വരുന്നതായിരിക്കും. നമ്മൾ സിലിഗുരി എത്തി. സിലിഗുരിയിൽ ഡെക്കാത്തലോണിൽ കുറച്ച് പർച്ചേസ് ഉണ്ട് കേട്ടോ. കുറച്ച് ഡ്രസ്സ് വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പയ്യെ ഇറങ്ങിയാണ്. അപ്പം ഡെക്കാത്തലോണിന്റെ പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോവാണ്. അങ്ങനെ അതാ നമ്മൾ ഡെക്കാത്തലോൺ എത്തിയിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അയ്യോ അമ്പ ചൂട് കേട്ടോ. എ സിന്റെ ബെൽറ്റ് ഒന്ന് മുറിച്ചിട്ടുകൊണ്ട് നല്ല പണി കിട്ടി. എ സി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് ഒട്ടുക്കാതെ ചൂട്. നാളെ നമുക്ക് എങ്ങനെയെങ്കിലും എ സി സെറ്റാക്കണം, ആ ബെൽറ്റ് എവിടെന്നെങ്കിലും സെറ്റാക്കണം കേട്ടോ. എന്തായാലും നമ്മളെ പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഇതാ എണീറ്റിട്ടുള്ള കാഴ്ച കേട്ടോ. നമ്മൾ കുറച്ച് ഉള്ളിലേക്കാണ് വണ്ടി വെച്ചത്, ഒരു ഗ്രാമത്തിലേക്ക്. കാരണം സിലിഗുരിയിൽ ഒടുക്കത്തെ ചൂട്, അതുകൊണ്ട് കുറച്ച് ഇപ്പുറത്തേക്ക് വന്നിട്ട് വണ്ടി വെച്ചേട്ടോ. നമ്മൾ മെരുക്കി പോകുന്ന റൂട്ടിലാണ് വണ്ടി വെച്ചത്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചകൾ രാവിലെ എണീറ്റപാട് നമ്മൾ പയ്യെ സിലിഗുരി പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ രാവിലെ പോയിട്ട് ആ നോസിലൊന്ന് ക്ലീൻ ആക്കണം, അതൊരു പണി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ എ സിൻ്റെ ബെൽറ്റൊന്ന് സംഘടിപ്പിക്കണം, റേഡിയേറ്റർ ക്ലീൻ ആക്കണം. ഇങ്ങനെയുള്ള പരിപാടീസാണ് ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഇതൊക്കെ തീർക്കും ഇന്ന്. എന്നിട്ട് വേണം നമുക്ക് നേരെ ആസാം പിടിക്കാൻ.
നോസിലയച്ച് ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്തിട്ടോ. നോസിലിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ വേറൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഫുൾ ക്ലീൻ ആക്കിയിട്ട് തിരിച്ചിട്ടു. പിന്നെ അടുത്ത റേഡിയേറ്ററാണ് നമ്മൾ അയച്ചത് കേട്ടോ. റേഡിയേറ്ററിൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ, ഫുൾ അടഞ്ഞിട്ടുണ്ടായത്. അയ്യോ, ഇല്ല ചെളിയും അതും ഇതൊക്കെ കൂടിയിട്ട് ഫുൾ അടഞ്ഞു കിടക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും റേഡിയേറ്റർ നമ്മൾ കുട്ടപ്പനാക്കാൻ തീരുമാനിച്ച്. അതുകൊണ്ട് ഫുള്ള് വാഷ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ബായ് ഫുള്ള് എന്തൊക്കെയോ കെമിക്കലൊക്കെ ഇട്ട് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഫുള്ള് വാഷിങ് കേട്ടോ. പക്ഷെ എന്തായാലും ഔട്ട്കം അടിപൊളിയായിരിക്കുന്ന ഉറപ്പാണ്. ആളെന്തൊക്കെയോ ഓരോ ഇടുന്ന സാധനത്തെ പറ്റി എന്തൊക്കെയോ പറഞ്ഞ്, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. നല്ല സർവീസായിരുന്നു കേട്ടോ. ആൾ ആ ചെറിയ ടാങ്കടൊക്കെ എല്ലാം അഴിച്ച് ക്ലീനാക്കി വൃത്തിയാക്കി തന്നിട്ടാ. പിന്നെ ഫുള്ള് ചെക്ക് ചെയ്ത് നമ്മളെ മുമ്പ് തന്നെ എല്ലാം ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമുക്ക് റേഡിയേറ്റർ തന്നു വിട്ടത്. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ ലീക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ നമ്മൾ അടച്ചു. എന്നിട്ട് നമ്മൾ നേരെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. ഇവിടെ റേഡിയേറ്റർ അയച്ചു കൊടുക്കണം, അവരെന്നെ അയക്കൂല. അപ്പോൾ നമ്മൾ അയച്ചു കൊടുത്താൽ അവർ ക്ലീനാക്കി തരും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ എസിൻ്റെ ബെൽറ്റ് അന്വേഷിച്ച് ഇറങ്ങി കേട്ടോ. എസി മോഡിഫൈ ചെയ്തുകൊണ്ട് തന്നെ ബെൽറ്റ് കിട്ടാൻ കുറച്ച് പണിയായിരുന്നു, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഫിറ്റ് ചെയ്ത് നമ്മളെ എല്ലാ പരിപാടി തീർത്തട്ടാ. ഇനി അങ്ങോട്ട് ചൂടുണ്ടായാലും കുഴപ്പമില്ല, നമുക്ക് എസി ഇട്ടിട്ടായാലും ഓടാം, ആ ഒരു ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് സിലിഗുരിയിലെ ഒരു ദിവസം കൊണ്ട് ചെയ്ത പണികൾ. എല്ലാ പരിപാടിയും തീർത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ നേരെ ആസാം പിടിക്കാണ്. അടുത്ത വീഡിയോയിൽ ആസാമിൻ്റെ വിശേഷങ്ങൾ. ഓക്കെ.